I S എല്ലിൽ ബംഗളൂരുവിനെതിരെ കണ്ഠീരവ സ്റ്റേഡിയത്തിൽ ഇത്തവണയെങ്കിലും ആദ്യ വിജയം സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അവസാന നിമിഷം ഗോൾ വഴങ്ങി വീണ്ടും നിരാശയായിരുന്നു ഫലം. എന്തായാലും മത്സരത്തിൽ പരാജയപ്പെട്ടതിനപ്പുറം മത്സരത്തിലെ അറുപത്തിയാറാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് താരം ഡൈസുകെ സക്കായി കോർണർ കിക്ക് എടുക്കുമ്പോഴുണ്ടായ സംഭവ വികാസങ്ങൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഡൈസുകെ സക്കായി കോർണർ എടുക്കാൻ വരുമ്പോൾ മുന്നിൽ ഒരു അമ്പ് പോലെയുള്ള ഒരു വസ്തു വന്ന് വീഴുന്നതായി വ്യക്തമായി കാണാനാകും. സക്കായിയുടെ ശ്രദ്ധ തിരിക്കാനുള്ള പരിപാടിയായി ബംഗളൂരു എഫ് സി ആരാധകർ കാണിച്ച ചെയ്തിയാണിതെങ്കിലും തീർത്തും താരങ്ങളുടെ സുരക്ഷാ വീഴ്ചയാണ് ഈയൊരു സംഭവം വ്യക്തമാക്കുന്നത്. നിലവിൽ സോഷ്യൽ മീഡിയകളിൽ ഈ വിഷയം ചർച്ചയാകുമ്പോൾ I S L അധികൃതർക്കും കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഒരു നടപടിയും ഉണ്ടാകില്ല എന്നതും ഇത് വീണ്ടും ആവർത്തിക്കുമെന്നതും വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. പക്ഷേ ഇതിനപ്പുറം സംഭവങ്ങൾ പുറത്ത് ആരാധകരുടെ ശ്രദ്ധയിൽ പതിപ്പിക്കേണ്ടത് അനിവാര്യമുള്ളതാണ്. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.